നമസ്കാരം. പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കാൻ india പ്രധാനമായും ഉപയോഗിച്ചത് രണ്ട് തരം മിസൈലുകളാണ്. ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള ബ്രഹ്മോസ് മിസൈലുകളും ഫ്രാൻസിന്റെ സ്കാൽപ്പ് EG മിസൈലുകളുമാണ് india ഉപയോഗിച്ചത്. അതിനു പുറമെ ഇസ്രായേൽ നിർമ്മിത ഡ്രോണുകളും ഈ ആക്രമണത്തിന് india ഉപയോഗിച്ചു. എന്നാൽ ഈ ആക്രമണത്തിൽ തകർന്ന ഇന്ത്യൻ മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ, ആ അവശിഷ്ടങ്ങൾ ശേഖരിച്ച് പഠിക്കാൻ തയ്യാറെടുക്കുകയാണ് ചൈനയും പാകിസ്ഥാനും. pakistan ഇവ ശേഖരിച്ചു വയ്ക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാന്റെ നിർണായകമായ വ്യോമതാവളങ്ങളെല്ലാം തന്നെ 13 നിർണായകമായ വ്യോമതാവളങ്ങളിൽ 11 എണ്ണത്തിലും ഇന്ത്യൻ മിസൈലുകൾ പതിച്ചിരുന്നു. ഇങ്ങനെ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളിൽ കനത്ത നാശനഷ്ടം വിതച്ച ഇന്ത്യൻ മിസൈലുകളുടെ അവശിഷ്ടങ്ങളാണ് pakistan ശേഖരിച്ച് ചൈനയ്ക്ക് കൈമാറുക. ചൈനയിലെ വിദഗ്ധരുടെ സഹായത്തോടു കൂടി ഈ മിസൈലിൻ്റെ അവശിഷ്ടങ്ങൾ പഠിക്കുകയാണ് ഈ ശേഖരിച്ചു വയ്ക്കുന്നതിൻ്റെ ലക്ഷ്യം. അമേരിക്കൻ പ്രതിരോധ വിദഗ്ധരടക്കം ഇങ്ങനെ ശേഖരിക്കുന്ന അവശിഷ്ടങ്ങളിൽ നിന്നും ധാരാളം വിവരങ്ങൾ ലഭ്യമാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതായത് ഇന്ത്യൻ മിസൈലുകൾ ബ്രഹ്മോസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ സ്കാൽപ്പ് ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ വളരെയധികം വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണ്. ശത്രു രാജ്യത്ത് കനത്ത നാശനഷ്ടം വിതയ്ക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ്. ഇതിൽ പലതും ഇന്ത്യൻ നിർമ്മിതമാണ്, അതുപോലെ തന്നെ ഫ്രാൻസിൽ നിർമ്മിതമാണ്. ഇതിൻ്റെ സാങ്കേതിക വിദ്യ ചൈനയെയും ഫ്രാൻസിനെയും പോലെയുള്ള രാജ്യങ്ങൾക്ക് ഒട്ടും അറിവുള്ളതല്ല. അതുകൊണ്ട് തന്നെ ചൈനീസ് നിർമ്മിതമായ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഈ മിസൈലുകളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മിസൈലുകൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ എല്ലാം തകർത്ത് കൃത്യതയോടുകൂടി, വളരെയധികം കൃത്യതയോടുകൂടി പാകിസ്ഥാന്റെ ലക്ഷ്യകേന്ദ്രങ്ങളിൽ പതിച്ചു. ഇന്ത്യക്ക് ഒരു മിസൈൽ പോലും ലക്ഷ്യം തെറ്റി വീണില്ല. എല്ലാ മിസൈലുകളും കൃത്യസ്ഥലത്ത് തന്നെ പതിക്കുകയായിരുന്നു. ഇത് ലോകം കണ്ട ഏറ്റവും വലിയ ഒരു കൃത്യതയായിരുന്നു. ഇത്രയും കൃത്യതയോടുകൂടി യുദ്ധം ചെയ്യാൻ ഇന്ത്യക്ക് കഴിവുണ്ട് എന്നും ലോകം മനസ്സിലാക്കിയ ദിവസങ്ങളായിരുന്നു മെയ് 7 മുതൽ 10 വരെ കടന്നുപോയത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇത്തരം മിസൈലുകൾ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ചൈന ഒരുക്കിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഇത് മറികടന്നത്, പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങളെ ഈ മിസൈലുകൾ കബളിപ്പിച്ചത് എങ്ങനെ എന്നൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ, പ്രത്യേകിച്ചും ഈ മിസൈലുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സീക്കർ സിസ്റ്റംസിനെ കുറിച്ചുള്ള പഠനമായിരിക്കും നടത്താൻ പാകിസ്ഥാനും ചൈനയും ശ്രമിക്കുക. സീക്കർ സിസ്റ്റമുകളാണ് തീർച്ചയായും ഈ കൃത്യത ഉറപ്പുവരുത്തുന്നത്. ഏത് ഒബ്ജക്റ്റിനെയാണ് ഈ മിസൈലുകൾ പതിക്കേണ്ടത്, ഇല്ലാതാക്കേണ്ടത് എന്ന് സംബന്ധിച്ച കൃത്യത ഉറപ്പുവരുത്തുന്നത് ഈ സീക്കർ സംവിധാനങ്ങളാണ്. ഈ സീക്കർ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരായാനാണ് പാകിസ്ഥാനും ചൈനയും ശ്രമിക്കുന്നത്. അങ്ങനെ കഴിയുമെന്നാണ് അമേരിക്കൻ പ്രതിരോധ വിദഗ്ധരിൽ ചിലർ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ india അത് തള്ളുകയാണ്. ഇങ്ങനെ വിജയകരമായി പതിച്ച മിസൈലുകളിൽ നിന്നും, അതായത് പൊട്ടിത്തെറിച്ച മിസൈലുകളിൽ നിന്നും, ലക്ഷ്യം ഭേദിച്ച മിസൈലുകളിൽ നിന്നും അങ്ങനെ ഒരു വിവരവും ഒരു ശത്രു രാജ്യത്തിനും എടുക്കാൻ കഴിയില്ല എന്ന ഉറച്ച വിശ്വാസമാണ് ഇന്ത്യ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിസൈലുകളുടെ അവശിഷ്ടങ്ങളിൽ ചൈനയും പാകിസ്ഥാനും നടത്തുന്ന പഠനങ്ങളിൽ ഇന്ത്യക്ക് ആശങ്കയില്ല എന്നാണ് ഇന്ത്യയുടെ പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. മാത്രമല്ല, പ്രവർത്തിക്കാതെ അല്ലെങ്കിൽ പൊട്ടാതെ കിടക്കുന്ന മിസൈലുകളാണ് എങ്കിൽ അതൊരു റിവേഴ്സ് എഞ്ചിനീയറിങ്ങിലൂടെ അതിൻ്റെ സാങ്കേതിക വിദ്യ മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യക്ക് അങ്ങനെ ഒരു ചൈനീസ് നിർമ്മിത മിസൈലുകൾ കിട്ടിയിട്ടുണ്ട്. ഈ മിസൈൽ തീർച്ചയായും ചൈനയുടെ അത്യാധുനിക മിസൈലായിരുന്നു. ആ മിസൈൽ ഇന്ത്യയിൽ വന്ന് പ്രവർത്തിച്ചില്ല, പൊട്ടാതെ കിടക്കുകയായിരുന്നു. അത് കൃത്യമായി ഇന്ത്യ അത് ശേഖരിച്ച് പഠനത്തിന് വിധേയമാക്കുന്നുണ്ട്. നേരെ മറിച്ച് പൊട്ടിയ മിസൈലുകൾ, ലക്ഷ്യം കണ്ട മിസൈലുകൾ, ആ മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ ശേഖരിച്ചാൽ അതിലൊരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് അസാധ്യമാണ് എന്നത് ഇന്ത്യ വിലയിരുത്തുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.